അവസാനത്തെ ആണിയിലും കടകംപള്ളിയെ വിടാതെ പിടിച്ചിരിക്കുകയാണ് എ പത്മകുമാർ. ശബരിമല സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എ പത്മകുമാർ ജയിലിൽ തുടരണമെന്ന വിധിക്ക് പിന്നാലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ മറുപടി പറയുമ്പോഴായിരുന്നു കടകംപള്ളിയെക്കുറിച്ചുള്ള മറുപടി അദ്ദേഹത്തിന്റെ വായിൽ നിന്നും എത്തിയത്. കടകംപള്ളിയാണോ ദൈവതുല്യൻ എന്ന ചോദ്യത്തിന് ശവന്തീനികൾ അല്ല എന്നായിരുന്നു മറുപടി. ആരാണ് ദൈവതുല്യൻ എന്ന ചോദ്യത്തോട് വേട്ടനായ്ക്കൾ അല്ല എന്നായിരുന്നു ഉത്തരം. ഇരയാക്കപ്പെടുന്നുണ്ടോ എന്ന ചോദ്യത്തോട് എല്ലാം അയ്യപ്പൻ നോക്കിക്കോളും എന്ന ആണ് പത്മകുമാർ മറുപടി പറഞ്ഞത്. അയ്യപ്പന്റെ സ്വർണം കട്ടവർ തന്നെ അയ്യപ്പൻ നോക്കിക്കോളും എന്ന് പറയുന്നതിലെ പരിഹാസമാണ് നമുക്കിവിടെ പറയാനുള്ളത്. കൊല്ലം വിജിലൻസ് കോടതിയിൽ നിന്നും പുറത്തിറങ്ങിയപ്പോഴായിരുന്നു പ്രതികരണം എത്തിയത്. അതേസമയം റിമാൻഡ് കാലാവധി പതിനാല് ദിവസത്തെ കൂടി നീട്ടിയിരിക്കുന്നു. പത്മകുമാറിന്റെ ജാമ്യ ഹർജിയിൽ ജനുവരി ഏഴിനായിരിക്കും വിധി പറയുക. കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി, ബല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധൻ, സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരി എന്നിവർക്കായിട്ട് കസ്റ്റഡി അപേക്ഷകൾ നൽകിയിട്ടുണ്ട്. ഒരു ദിവസത്തേക്കാണ് കസ്റ്റഡി അപേക്ഷകൾ നൽകിയിരിക്കുന്നത്. പ്രതികളെ നാളെ കോടതിയിൽ ഹാജരാക്കും. കേസിൽ എസ് ഐ ടി സംഘം വിപുലീകരിച്ചു. രണ്ട് സി ഐമാരെ കൂടി ഉൾപ്പെടുത്തിയാണ് വിപുലീകരിച്ചത്. ഇതോടെ എസ് ഐ ടിയിൽ പത്ത് അംഗങ്ങളായിരിക്കുന്നു. സംഘം വിപുലീകരിക്കണമെന്ന എസ് ഐ ടി ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കോടതി അംഗീകാരം നൽകുകയും രണ്ട് സി ഐമാരെ കൂടി ഉൾപ്പെടുത്തുകയുമായിരുന്നു. കേസിൽ ഡി മണിയും സുഹൃത്ത് ബാലമുരുകനും ഇന്ന് എസ് ഐ ടിക്ക് മുന്നിൽ ഹാജരായി ഇരുവരെയും ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. എങ്കിലും പത്മകുമാറിന്റെ ഈ പിന്തുണ രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ പല ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. പ്രതിസ്ഥാനത്തുള്ള ഒരാൾ തന്നെ മുൻ മന്ത്രിയെ പിന്തുണയ്ക്കുന്നത് സത്യം മൂടിവെക്കാനുള്ള നീക്കമാണോ അതോ താൻ ഒറ്റപ്പെടാതിരിക്കാനുള്ള തന്ത്രമാണോ എന്നാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. സ്വർണ്ണക്കൊള്ളയിൽ അഞ്ഞൂറ് കോടിയിലധികം രൂപ വെട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നും അന്താരാഷ്ട്ര ബന്ധമുണ്ടെന്നും പ്രതിപക്ഷം ആവർത്തിക്കുമ്പോൾ പത്മകുമാറിന്റെ ഈ മറുപടി സി പി ഐ എമ്മിന് ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും അന്വേഷണ ഏജൻസികൾ ഇത് എങ്ങനെ കാണുമെന്ന് കണ്ടറിയണം. നമുക്ക് ആ പത്മകുമാറിന്റെ ആ പ്രതികരണത്തിലേക്ക് പോകാം.
എന്തോ എന്തോ വേട്ടനായ്ക്കളല്ല, ഏതായാലും വേട്ടനായ്ക്കളല്ല.
സാറേ, ഈ എല്ലാത്തിനും സാറിന്റെ പേര് മാത്രമാണ് ഇപ്പൊ മൊഴിയിൽ പ്രതികളെ പറഞ്ഞിരിക്കുന്നത്.
അതെ,
ബ- ബലിയാടാക്കുകയാണോ ബലിയാടാക്കുകയാണോ ബലിയാടാക്കുകയാണോ?
നോക്കാം, അയ്യപ്പൻ നോക്കിക്കോളും.
ഈ കടകംപള്ളിയാണോ ദൈവതുല്യൻ? സാറേ, കടകംപള്ളിയാണോ ദൈവതുല്യൻ?
ഏതായാലും ശവന്തീനികളല്ല.